TRISSUR പൂരത്തിന്റെ ഭാഗമാകാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും ആനകളുടെ പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് രാമചന്ദ്രൻ എത്തി. ആരോഗ്യ പരിശോധന പൂർത്തിയാക്കിയ ശേഷം നെയ്തലക്കാവമ്മയുടെ തിടമ്പുമേന്തി രാമചന്ദ്രനും ഉണ്ടാകും. തൃശൂരിൽ നിന്ന് മനോജം തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇപ്രാവശ്യവും പൂരത്തിന്റെ ഭാഗമാകുവാൻ വേണ്ടി ഏകഛത്രാധിപതി Thechikottukavu Ramachandran എത്തിയിരിക്കുകയാണ്. രാമചന്ദ്രന്റെ ആരോഗ്യ പരിശോധനയ്ക്കായാണ് എത്തിയിട്ടുള്ളത്. തിരുവമ്പാടി വിഭാഗത്തിന്റെ ആരോഗ്യ പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു നിമിഷം അത് ആനപ്രേമികൾക്കും അതുപോലെ തന്നെ പൂരപ്രേമികൾക്കുമൊക്കെ ഒന്നടങ്കം ഈ ആവേശം കൊള്ളിക്കുന്നത് തന്നെയാണ്. എല്ലാ തരത്തിലും Thechikottukavu രാമചന്ദ്രനെ കാണുവാൻ വേണ്ടി ഇവിടെ ജനങ്ങളൊക്കെ തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. എപ്രാവശ്യവും Thechikottukavu Ramachandran ഈ ഒരു തെക്കേ നട തുറക്കുന്നത് കാണുവാൻ വലിയ തരത്തിലുള്ള ഒരു ജനപങ്കാളിത്തം തന്നെയാണ് എല്ലാ വർഷവും കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം ഒരു ആശങ്കയുണ്ടായിരുന്നു, രാമൻ പൂരത്തിന്റെ ഭാഗമാകുമോ എന്നത്. പൂരത്തിന്റെ ഭാഗമാകുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു തലയെടുപ്പോടുകൂടി തന്നെ ആരോഗ്യ പരിശോധനയ്ക്കായി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ്, ആ കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള നിമിഷങ്ങളൊക്കെ തന്നെ ആനപ്രേമികൾക്കും പൂരപ്രേമികൾക്കുമൊക്കെ ഒരേ ആവേശം കൊണ്ട് അവർക്ക് ആവേശം പകർന്നത് തന്നെയാണ് ഈ തെച്ചിക്കോട്ടുകാവൻ രാമചന്ദ്രന്റെ ഈ ഒരു വരവും. എന്തായാലും ആ വരവ് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ആരോഗ്യ പരിശോധനയ്ക്കായുള്ളതാണ്. ആരോഗ്യ പരിശോധന കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ രാമൻ നെയ്തലക്കാവമ്മയുടെ തിടമ്പേറ്റി ഈ പൂരനഗരിയിലേക്ക് എത്തും. ആ പൂരനഗരിയിൽ ആവേശം പകർന്നുകൊണ്ട് രാമനുമുണ്ടാകും ഈ പൂരപ്രേമികൾക്കൊപ്പം. അതോടൊപ്പം തന്നെ വർഷങ്ങളായി രാമൻ ഈ പൂരത്തിന്റെ ഭാഗമാകുമ്പോഴെല്ലാം ഒരു ചരിത്രം മാറ്റിക്കുറിച്ച ഒരു ആന കൂടിയാണ്. കാരണം ഈ തെക്കേ നട തുറക്കുന്നത് അത് Thechikottukavu Ramachandran അത് കാണുവാൻ വേണ്ടി അവിടെ ജനങ്ങൾ തടിച്ചുകൂടാം. അങ്ങനെ തന്നെയാണ് ആ പൂരം, ഈ പൂര വിളംബര ദിവസവും അത് മറ്റൊരു പൂരമായി മാറിയത്. അത് തന്നെയാണ് ആ ചരിത്രം തിരുത്തി തിരുത്തി കുറിച്ചത് Thechikottukavu Ramachandran തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയധികം ആനപ്രേമികൾ ഈ ഒരു Thechikottukavu Ramachandran അത്രയധികം ആരാധകർ ഉണ്ടാവാനും കാരണം. എന്തായാലും ആരോഗ്യ പരിശോധന പൂർത്തിയാക്കി രാമൻ നാളെ പൂരനഗരിയിലേക്ക് ഇറങ്ങുകയാണ്. നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പുമേന്തി രാമനെത്തും. ആ രാമനെ കാത്ത് ആനപ്രേമികളും അതോടൊപ്പം തന്നെ പൂരം പൂരത്തിന്റെ ഭാഗമാകുവാൻ വേണ്ടി എത്തുന്നവരുമൊക്കെ അവിടെ ഉണ്ടാകും. ആരവങ്ങൾ മുഴക്കിക്കൊണ്ട് രാമനെ സ്വീകരിക്കാൻ അവിടെ ഉണ്ടാകുമെന്ന് തന്നെ പറയാം.